നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. പാനൂർ പല്ലന പ്രവാസി കൂട്ടായ്മ വാർഷിക യോഗവും കുടുംബസംഗമവും ഖത്തർ അബുഹമൂറിൽ നടന്നു. President Shihab Pallana, secretary Mustafa Irfani, treasurer Siraj, രക്ഷാധികാരി നിഷാദ് അബ്ബ, ഉപദേശക കമ്മിറ്റി അംഗങ്ങളായ ഷഫീഖ്, ഷാഫി, ഷരീഫ്, ഷജീർ, ഷാമിർ, സുഹൈൽ, ഉനൈസ്, ഹുസാം, സനു, റഫൂഫ് തുടങ്ങിയവർ സംസാരിച്ചു. വീൽചെയറിൽ ജീവിക്കുന്നവർക്കായി ബീച്ചുകളിൽ ഭിന്നശേഷി സൗഹൃദപരമായ പ്രത്യേക സൗകര്യം അബുദാബി ഏർപ്പെടുത്തി. അബുദാബി നഗരഗതാഗത വകുപ്പ് മുബാദലയുമായി സഹകരിച്ച് വീൽചെയറിൽ സഞ്ചരിക്കുന്ന ഭിന്നശേഷിക്കാർക്ക് കടൽ ആസ്വദിക്കാൻ പ്രത്യേക റാമ്പാണ് ഒരുക്കിയത്. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന റാമ്പുകൾ പ്രകൃതി സൗഹൃദപരമാണെന്നാണ് പ്രത്യേകത. ഗ്രീക്ക് കമ്പനിയായ സീ ട്രാക്കാണ് സൗരോർജ്ജ റാമ്പ് രൂപകൽപ്പന ചെയ്തത്. വീൽചെയറിലുള്ള ഭിന്നശേഷിക്കാരെ കടൽ തീരത്തുകൂടി കടലിലേക്ക് സഞ്ചരിക്കാൻ സഹായിക്കുന്നതിനാണ് റാമ്പുകൾ ഉപയോഗിക്കുക. ഭിന്നശേഷിക്കാർക്ക് കടൽ തീരത്തിറങ്ങാൻ റാമ്പ് താഴ്ത്താനും പിന്നീട് കസേരയിൽ കയറിയിരിക്കാൻ റാമ്പ് ഉയർത്താനും സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് ഇരട്ടി മധുരമേകാൻ ഷാർജ മുവൈലയിലെ സഫാരിയിൽ കേക്ക് ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. രുചി വൈവിധ്യങ്ങളിൽ മധുരവും നിറങ്ങളും ചാലിച്ച് 40ഓളം തരത്തിലുള്ള കേക്കുകളാണ് സഫാരി ഹൈപ്പർ മാർക്കറ്റിലെ ഹോട്ട് ഫുഡ് ആൻഡ് ബേക്കറി വിഭാഗത്തിൽ ഒരുക്കിയിട്ടുള്ളത്. നക്ഷത്രവീഥികളിലൂടെ സഞ്ചരിച്ച് മനോഹരമായ അന്തരീക്ഷത്തിൽ ഒരുക്കിയിട്ടുള്ള പേസ്ട്രി രുചിക്കൂട്ടുകൾ ആരെയും ആകർഷിക്കും. ഡിസംബർ 18-ന് സഫാരി ഹൈപ്പറിൽ നടന്ന ചടങ്ങിൽ Safari group managing director Zainul Abideen ഉദ്ഘാടനം ചെയ്തു. ജിദ്ദയിൽ ആദ്യമായി മലയാളി സ്ത്രീകൾ മാത്രമായി സംഘാടകരാകുന്ന മെഗാ പരിപാടി വരുന്നു. വനിതാ ശാക്തീകരണം എന്ന ലക്ഷ്യത്തോടെ UAE-യിലെ റസീല സുധീറിന്റെ നേതൃത്വത്തിൽ രൂപവൽകൃതമായ ആഗോള സംഘടനയായ World Malayali Forum Chef Jeddah ചാപ്റ്ററാണ് പെൺപുലരി എന്ന പേരിൽ ഫാമിലി എന്റർടൈൻമെന്റ് മെഗാ ഈവന്റ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 9-ന് രാത്രി ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് അങ്കണത്തിൽ നടക്കുന്ന പരിപാടിയിൽ നാട്ടിൽ നിന്നുള്ള കലാകാരികളടക്കം പങ്കെടുക്കുന്ന വിവിധ കലാപരിപാടികൾ, ഫുഡ് സ്റ്റോളുകൾ എന്നിവ ഒരുക്കുന്നുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. മെഗാ പരിപാടിയുടെ പോസ്റ്റർ ജിദ്ദ കേരള പൗരാവലി ചെയർമാൻ കബീർ കൊണ്ടോട്ടി പ്രകാശനം ചെയ്തു. ICF Hamad ഹോസ്പിറ്റലുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഖത്തർ നാഷണൽ ബ്ലഡ് ഡൊണേഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ Indian embassy first secretary Vaibhav A Thandale camp ഉദ്ഘാടനം ചെയ്തു. ICF president Abdul Razak Musliyar അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.